ഹലോ, ഇന്നത്തെ Mazha thorum munpe സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു അല്ലേ, എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി നമ്മുടെ ബാലചന്ദ്രൻ അവിടെ നിന്ന് തിരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഗംഗാധരനും വൈഫും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞ് തണുപ്പിക്കാൻ നോക്കി. കാര്യം എന്ന് വെച്ചാൽ ഇതൊരിക്കലും വൈജ അറിയരുത് എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ വൈജ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ബന്ധം, ആ കുടുംബം അവിടെ നശിക്കും, ആ വേണ്ടാന്ന് വെക്കും ആ കുടുംബം. എന്നിട്ട് നേരെ വൈജ ചോദിച്ച് ഗംഗാധരൻ്റെ അടുത്തും വൈഫിൻ്റെ അടുത്തേ വരുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞെന്തിയെന്ന് ചോദിക്കും, ഇത്രയും നാൾ എന്തിനാ ഈ ഒരു സത്യം മറച്ചു വെച്ചു എന്നുള്ളതൊക്കെ ചോദിക്കുക. അപ്പോൾ നമ്മുടെ ഗംഗാധരനും ഭാര്യയും കൂടെ എങ്ങനെയെങ്കിലും നമ്മുടെ ബാലചന്ദ്രനെ പറഞ്ഞ് അത് മനസ്സിലാക്കിപ്പിച്ച് തണുപ്പിച്ചിട്ട് വിട്ടാൽ മതി എന്നുള്ള രീതിയിൽ ചിന്തിച്ചാണ് അവർ നിന്നത്. പക്ഷേ അതിനൊന്നും ബാലചന്ദ്രൻ കൂട്ടാക്കാൻ നിന്നില്ല. എന്നിട്ടും ഗംഗാധരനോട് ഗംഗാധരനും വൈഫും കൂടെ മാക്സിമം ശ്രമിച്ചു നോക്കി, പക്ഷെ അതൊന്നും കൂട്ടാക്കാണ്ട് ബാലചന്ദ്രൻ തുട അവിടെ നിന്ന് യാത്ര തുടരുകയാണ്. അപ്പോൾ ഈ വണ്ടി ഓടിക്കുന്ന സമയത്തും ആ കുടിച്ചതിൻ്റെ കെട്ടിറങ്ങാണ്ട് തന്നെയാണ് തലയ്ക്കൊക്കെ ഒരു വല്ലാത്ത രീതിയിലാണ് മനസ്സ് മൊത്തം വൈജയോടുള്ള ആ വിദ്വേഷവും ദേഷ്യവും മാത്രമേ ബാലചന്ദ്രൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഇനി അവളും ഒത്തൊരു ജീവിതം തനിക്ക് വേണ്ട, അവൾ ഇനി ജീവിക്കണ്ട, കാര്യം എന്നോട് ഇത്രയും തെറ്റ്, ഇത്രയും വർഷത്തോളം ആ തെറ്റ് ചെയ്തിട്ട് അവൾ എന്നോട് മറച്ചു വെച്ചു എന്നുള്ള ഒരു തെറ്റിദ്ധാരണയോടുകൂടിയാണ് ബാലചന്ദ്രൻ വണ്ടി ഓടിക്കുന്നത്. വണ്ടി എത്രത്തോളം സ്പീഡ് കൂട്ടാൻ പറ്റുമോ അത്രയും സ്പീഡിലിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഇവിടെ വൈജ എന്തായാലും ബാലേന്ദ്രനെ ഒന്നും കൂടെയൊക്കെ വിളിച്ച് നോക്കുകയാണ്. അപ്പോൾ കിട്ട് കാണുന്നില്ല. അപ്പോൾ അലീനയുടെ അടുത്ത് പറഞ്ഞേക്കാണ്, ബാ ഇപ്പം എന്തായാലും നീ പോകണ്ട, അലീന പോവാൻ നിൽക്കുകയാണല്ലോ, അപ്പോൾ ബാലചന്ദ്രൻ വന്നിട്ട് പോയാൽ മതി, ഇപ്പോഴത്തെ ഇവിടുത്തെ സിറ്റുവേഷനൊക്കെ നീ കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അലീന പോ പോകാണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ മനുവും കം നമ്മുടെ കമലയും കൂടെ വീട്ടിലോട്ട് വരികയാണ് വൈജയുടെ അടുത്ത്. അങ്ങനെ വൈജയും കമലയും സംസാരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഭയം ബാലേന്ദ്രൻ പോയിക്കാണ്, കണ്ടിട്ടില്ല, രണ്ട് ദിവസമായിട്ടും വിളിച്ചിട്ട് കൂടി എടുക്കുന്നില്ല എന്നൊക്കെയുള്ള സങ്കടം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മനു മുത്തശ്ശിയുടെ റൂമിലോട്ട് പോവാണ്. അപ്പോൾ അലീനി അങ്ങോട്ട് ചെന്ന് അവരപ്പോൾ സംസാരം. അപ്പോൾ ബാലേന്ദ്രൻ സാറിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുമോ മനുവേട്ടാ, കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അലീന കിട്ടിയിട്ടില്ല, ഇവിടെ എന്താ സംഭവിച്ചതെന്നൊക്കെ അപ്പോൾ ആ മനു തിരക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയും പറയുന്നുണ്ട് പല പർച്ചേസിങ്ങിനോ മറ്റും പോയതായിരിക്കും, സാധാരണ അവൻ പറയാണ്ട് അങ്ങനെ പോകുന്നതല്ല, ഒരു കുഴപ്പവും ഇല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു ദൈവമേ എന്നൊക്കെ നമ്മുടെ മുത്തശ്ശിയും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട മനു പറഞ്ഞു, ഏയ് അങ്കിൾ ഇങ്ങി പോന്നോളൂ മുത്തശ്ശി, ഇനി മുത്തശ്ശി അതോർത്ത് ടെൻഷനൊന്നും ആവണ്ടെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ അടുത്ത് നിന്ന് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ അലീനയും വെളിയിലോട്ട് വരുമ്പോൾ അലീനയോട് കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട് മനു, ഇവിടെ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടോ, എന്തോ പ്രശ്നമില്ലാണ്ട് അങ്കിൾ ഇങ്ങനെ മാറി നിൽക്കില്ല, എന്തായാലും പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നും കൂടെ നോക്കിയിട്ട് ആൻറ്റിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാ എന്നിട്ട് മനു പറയുന്നുണ്ട്, ഇപ്പോഴൊന്നും നീ പോണതിനെ കുറിച്ച് ചിന്തിക്കണ്ട. അപ്പോൾ പറഞ്ഞ കുഴപ്പമില്ല, ഞാൻ അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി ആദ്യം രേവതിക്കുട്ടിയുടെ അടുത്താണ് പോകുന്നത്, പോയിട്ട് മാമച്ചൻ നല്ലൊരു സ്ഥലത്ത് ജോലി റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നീ ഇപ്പോഴൊന്ന് നോക്കാം, അതിനെക്കുറിച്ച് ശ്രമിക്കേണ്ട, അഥവാ ഇനി നിനക്ക് ഇവിടെ നിന്ന് പോകണമെങ്കിൽ തന്നെ ഞാൻ സേഫായിട്ടുള്ളൊരു സ്ഥലത്ത് ആദ്യം ജോലിയൊക്കെ ഒന്ന് നോക്കട്ടെ, എന്നിട്ട് പോകാമെന്ന് മനു പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ നേരെ മനുവും കമലയും പോവാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അലീന ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. കമലയ്ക്കാണെങ്കിൽ അലീനയുടെ ഫേസ് ചെയ്യാനൊരു ചെറിയ ബുദ്ധിമുട്ട്, കാരണം ഹരി ഒരു മോശമായിട്ട് പെരുമാറിയതിൻ്റെ ആ ഒരു കുറ്റബോധം കൊണ്ടാണ്. എന്നാലും കനക അല്ല കമല നമ്മുടെ വൈജയുടെ അടുത്ത് ഇവളെ എത്രയും പെട്ടെന്ന് ഇവിടെ വിടണം, കാര്യം വെച്ചാൽ നമ്മളെ കുടുംബത്തിൽ നിർത്തണത് നല്ലതല്ല, ഇവിടെയൊക്കെ നമുക്ക് കാണേണ്ടി വരണ്ടല്ലോ എന്ന് പറഞ്ഞ് അതിനുള്ള എല്ലാ കുത്തിത്തിരിപ്പും വൈജയുടെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ചായ ഒന്നും എടുക്കണ്ടെന്ന് കമല പറഞ്ഞപ്പോൾ നമ്മുടെ മനു പറഞ്ഞു, അതെന്താ ഒരു ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്തായാലും എന്ന് പറഞ്ഞിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് അവർ പോവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വൈജ ബാങ്കിലോട്ട് പോകാൻ തയ്യാറാവുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ വന്നാൽ എന്നെ വിളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ശരി മേഡം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലീന മേളിൽ എന്തോ തുണി എന്തോ അയലിട്ടുകൊണ്ടിരുന്ന സമയത്ത് ഒരു കാറിൻ്റെ ഒച്ചയൊക്കെയാണ്. തമ്മിൽ താഴെ താഴോട്ട് നോക്കുമ്പോൾ സാറിൻ്റെ വണ്ടി വന്നൊക്കെയാണ്. അലീന ഓടി വന്ന് ഡോറ് തുറക്കണം. അപ്പോൾ നോക്കുമ്പോൾ ബാലേന്ദ്രൻ സാറ് വന്നു. സാർ എവിടെയായിരുന്നു ഇത്രയും ദിവസം? ഞങ്ങളൊക്കെ ഇവിടെ ടെൻഷൻ അടിച്ചു. ആ നിൻ്റെ മേഡം എന്തിയേ? ആ മേഡം ബാങ്കിലോട്ട് പോയി. ഓ മേഡം പോയോ? എന്നിട്ട് നേരെ ബാലചന്ദ്രൻ റൂമിലോട്ട് കയറുകയാണ്. ആ റൂമിൽ കയറിയിട്ട് ബാലചന്ദ്രനെ റൂമിലോട്ട് മൊത്തം ചുറ്റിനും നോക്കുകയാണ്. എന്തോ ഒരു മനസ്സിനൊരു ഒരു ഒരു ബുദ്ധിമുട്ട് പോലെ. എന്നിട്ട് ബാലചന്ദ്രൻ നേരെ ആ ടേബിളിൽ ഇരുന്ന വൈജയുടെയും ബാലേന്ദ്രൻ്റെയും ഫോട്ടോ എടുത്തിട്ട് ആ ഡ്രോ തുറന്നൊരു തോക്കെടുക്കും. തോക്കെടുത്തിട്ട് വൈജയുടെ നേരെ ചൂണ്ടിയിട്ട് പറയും, ഇനി നിൻ്റെ ജീവിതം ഇവിടം കൊണ്ട് തീരുകയാണ്, നീ ചെയ്ത തെറ്റിനുള്ള തെറ്റിനുള്ള ശിക്ഷ നിനക്ക് കിട്ടാൻ പോവുകയാണെന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് പ്രവൃത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അതിൻ്റെ ഇടയിൽ നമ്മുടെ അലീന സാറിന് ചായ വേണമെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് റൂം അടച്ച് അകത്തിരിക്കുകയാണ്. അപ്പം മുത്തശ്ശിയോട് ചെന്ന് ഓടി പറഞ്ഞ് ഇങ്ങനെ സാറ് വന്നു. എന്നിട്ട് മനുവിനെ വിളിച്ച് പറയുന്നുണ്ട്, അതോടൊപ്പം വൈജയെ വിളിച്ച് പറയുന്നുണ്ട് ഇങ്ങനെ സാറ് വന്നു എന്നുള്ള കാര്യം അവരെയൊക്കെ വിളിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വൈജ എന്നത്തേനെക്കാട്ടിലും കുറച്ച് നേരത്തെ ആയിട്ട് ബാങ്കിൽ നിന്ന് വരികയാണ്. കാരണം ബാലേന്ദ്രൻ വന്നതല്ലേ. എന്നിട്ട് കയറി വന്നപ്പോൾ അലീന ഡോറ് തുറന്നു കൊടുത്തു. എന്നിട്ട് നേരെ പോവാണ്. ആ പോകുന്ന സമയത്ത് അല്ല വൈജ പറയുന്നുണ്ട്, എനിക്കൊരു ചായ എടുത്തു അലീന എന്ന് പറഞ്ഞിട്ടാണ് റൂമിലോട്ട് കയറുന്നത്. അവിടെ ചെന്ന് റൂം തുറക്കാൻ തുറ പൂട്ടിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ വന്ന് റൂം തുറക്കുമ്പോൾ വല്ലാത്തൊരു മുഖമായിട്ടാണ് ബാലേന്ദ്രൻ അവിടെ നിൽക്കുന്നത്. അല്ല വൈജയ്ക്ക് എന്തോ ഒരു വല്ലായ്മ തോന്നി. ഇതെന്താ മുഖമൊക്കെ വാടിയിരിക്കുന്നത്, എന്തോ പോലെ ഇരിക്കുന്നത്, എവിടെയായിരുന്നു ഇത്രയും ദിവസം, നിങ്ങൾക്കൊന്ന് ഫോൺ ചെയ്ത് പറഞ്ഞുകൂടായിരുന്നു, ബാക്കിയുള്ളവനെ ടെൻഷൻ അടിപ്പിക്കുകയാണോ നിങ്ങളുടെ ജോലി എന്നൊക്കെ പറഞ്ഞ് ചാടുകയാണ്. പക്ഷേ ഇതൊന്നും മിണ്ടാണ്ട് ബാലേന്ദ്രൻ വൈജയനെ തന്നെ നോക്കി നിൽക്കണം. എന്താ പറ്റിയത് നിങ്ങൾക്ക്, എന്തേ എന്തേ വിളിക്കാണ്ടിരുന്നതെന്നൊക്കെ വീണ്ടും ദേഷ്യപ്പെട്ട് ചോദിക്കുമ്പോൾ, നീ ഇത്രയും നാൾ എൻ്റെ ജീവിതത്തിൽ മറച്ചു വെച്ച പല സത്യങ്ങളും ഞാൻ കണ്ടെത്തിയെന്ന് പറയുന്നുണ്ട്. വൈജ ഷോക്കാവാണ്, എന്ത് സത്യങ്ങൾ? അപ്പോൾ പറയുന്നുണ്ട്, നിനക്കറിയില്ല, നീ ഇത്രയും നാൾ എന്നെ ഒളിച്ച് മറച്ച് വെച്ചിരുന്നത് പലതും ഞാൻ തെളിവോടുകൂടി കണ്ടുപിടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നിനക്ക് എൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല, നിനക്ക് മരണമാണ് ശിക്ഷ എന്ന് പറഞ്ഞിട്ട് ഈ തോക്ക് വൈജയുടെ നേരെ അങ്ങ് ചൂണ്ടണം. വൈജ പേടിച്ച് വിറയ്ക്കുകയാണ്. എന്താ പറ്റിയ ബാലേന്ദ്രന്, ബാലേന്ദ്രൻ എന്തൊക്കെ പിച്ചും പേയാ ഈ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് വൈജ ഒന്ന് പേടിച്ച് വിയർക്കുകയാണ്. ആ സമയം ബാലേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നീ എൻ്റെ മുന്നിൽ സത്യങ്ങൾ നീ പറഞ്ഞു, നിൻ്റെ നാവിൽ നിന്ന് എനിക്കത് കേൾക്കണം, എല്ലാ സത്യവും അറിഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, പക്ഷേ നീ എൻ്റെ അടുത്ത് ആ സത്യങ്ങൾ പറഞ്ഞു, നീ മരിച്ചില്ലെങ്കിൽ ഞാൻ മരിക്കാം നിൻ്റെ മുമ്പിൽ എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ ആകെ ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടു നിന്നിട്ട് വൈജയ്ക്ക് ആകെ ഒരു വെപ്രാളം എടുക്കുകയാണ്. ബാലേന്ദ്രൻ തോക്ക് നേരെ പിടിച്ചിരിക്കണു എന്ന് വെച്ചാൽ മനസ്സിലാവുന്നില്ല, ഇവിടെ നിന്ന് പോയ ഒരു ബാലേന്ദ്രനായിട്ടല്ല തിരിച്ചു വന്നിരിക്കുന്നത്. വൈജയ്ക്ക് ആകെ പേടിച്ച് ഭയം, ബാലേന്ദ്ര വേണ്ട കേട്ടോ വേണ്ടാന്ന് പേടിച്ച് കരയാൻ തുടങ്ങിയിട്ടുണ്ട് വൈജ. ഇല്ലടി, എന്തിനാ നീ പേടിക്കുന്നത്, നീ പറ, നിൻ്റെ വാ കൊണ്ട് തന്നെ നീ പറ, ആ സത്യങ്ങൾ എന്നോട് പറ എന്ന് പറഞ്ഞ് വീണ്ടും തോക്ക് അങ്ങോട്ട് വയ്ക്കും, പിന്നെയും തിരിച്ച് ബാലേന്ദ്രൻ്റെ നെറ്റിയിലോട്ടും കഴുത്തിലോട്ടും വെക്കുകയാണ്. നീ പറ, നിൻ്റെ മുന്നിലില്ലെങ്കിൽ എൻ്റെ ജീവൻ ഞാക്കും, അല്ലെങ്കിൽ നിനക്ക് മരണം, നിനക്കിനി എന്നോടൊപ്പം ഒരു ജീവിതമില്ല, എനിക്കിനി എൻ്റെ കുടുംബവും വേണ്ട, എനിക്ക് ജീവിതവും വേണ്ടാന്ന് തീർത്ത് പറയുന്നുണ്ട് ബാലചന്ദ്രൻ. വൈജയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. വൈജ പകച്ച് ജീവൻ പോയ ഒരു മട്ടിൽ നിൽക്കുകയാണ്. ആ സമയത്ത് അലീന ചായയും കൊണ്ട് വരുമ്പോൾ ഡോറ് ചാരിയിട്ടേ ഉള്ളൂ. അപ്പോൾ അലീന മാഡം എന്നും പറഞ്ഞ് തുറന്ന് വരുമ്പോഴത്തേക്ക് അലീന കാണുന്ന രംഗം ബാലേന്ദ്രൻ വൈജയനെ തോക്കുമായിട്ട് ചൂണ്ടി നിർത്തിക്കുക. സാറേ വേണ്ടാന്ന് പറഞ്ഞ് അലീന ഞെട്ടിപ്പോവാണ്. ഇതെന്താണ് ഇവിടെ നടക്കുന്നത്, ഒരു പിടുത്തവും കിട്ടുന്നില്ല. ബാലേന്ദ്രൻ സാറേ വേണ്ട സാറേ ഒന്നും ചെയ്യല്ലേ. എന്നിട്ട് അവസാനം ബാലേന്ദ്രൻ അതൊന്നും കേൾക്കുന്നില്ല. ബാലേന്ദ്രൻ ബാലേന്ദ്രൻ വൈജയനെ വെടി വെക്കും എന്നുള്ള സിറ്റുവേഷൻ എത്തിയപ്പോൾ അലീന അമ്മേന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു വെടി പൊട്ടുന്നുണ്ട്. അപ്പോൾ ഈ സൗണ്ട് കേട്ട് നമ്മുടെ മുത്തശ്ശി അകത്ത് നിന്ന് ഇവിടെ ഇത് എന്താ പറ്റിയേ, മുത്തശ്ശി അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്, ഇവിടെ എന്താ പറ്റിയേ, അലീനയെ കൊച്ചേ വൈജയെ എന്നൊക്കെ കിടന്ന് വിളിക്കുന്നുണ്ട് മുത്തശ്ശി. പക്ഷേ ഇവിടെ ഈ റൂമിനകം എന്താണ് നടന്നതെന്നത് പോലും അലീനയ്ക്ക് മനസ്സിലാവുന്നില്ല. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് അലീന പകച്ച് ശ്വാസം ഇല്ലാണ്ട് നിൽക്കുന്നത്. പക്ഷേ പിന്നെ പ്രൊമോയിൽ കാണിക്കുന്ന രംഗം അതിലാർക്കോ ഒരാൾക്ക് ബാലേന്ദ്രനാണോ അതോ വൈജയ്ക്കാണോ ആരോ അറിയില്ല, ആർക്കോ ഒരാൾക്ക് വെടി കൊള്ളുകയാണ്. പിന്നെ ആംബുലൻസ് വരുന്നുണ്ട്. ആംബുലൻസ് വന്ന ഒരാളെ കയറ്റി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്ന രംഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ബാലചന്ദ്രൻ്റെ തിരിച്ചു വരവ് വൈജയുടെ ജീവിതത്തിൻ്റെ ഒരു വല്ലാത്ത സിറ്റുവേഷനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ ഇനി എന്തൊക്കെയാണ് വരുന്നതെന്നും. അപ്പോൾ ആ ദിവസങ്ങളുടെ എല്ലാം പ്രൊമോ നിങ്ങളുടെ മുന്നിൽ കറക്റ്റ് ടൈമിൽ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് വിഷ് ചെയ്തുകൊള്ളുന്നു. അപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മുടെ ബാലചന്ദ്രൻ വൈജയുടെ അലീനയുടെ ജീവിത കഥകളുമായി പ്രൊമോ വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ സ്വന്തം SumiMufas tasty kitchen ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു day. Tata, bye bye, take care, thank you.